ഇലഞ്ഞി ലയൺസ് ക്ലബ്ബ് ഓഫ് ഇലഞ്ഞിയും ശ്രീ ഭവാനി ഫൗണ്ടേഷൻ കാലടിയും അമൃത ഹോസ്പിറ്റൽ എറണാകുളവും സംയുക്തമായി നടത്തിയ സൗജന്യ നേത്ര ENT പരിശോധനാ ക്യാമ്പും സൗജന്യ തിമിര ശസ്ത്രക്രിയാ ക്യാമ്പും ഇലഞ്ഞി സെന്റ് പീറ്റേഴ്സ് ചർച്ച് പാരിഷ് ഹാളിൽ വെച്ച് നടന്നു. ഇലഞ്ഞി പള്ളി വികാരി ഫാദർ ജോസഫ് എടത്തുംപറമ്പിൽ ഉദ്ഘാടനം നടത്തി. ലയൺസ് ഡിസ്ട്രിക്ട് സെക്രട്ടറി വിനോദ് കുമാർ മുഖ്യ അതിഥിയായി. ഇലഞ്ഞി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് പീറ്റർ പോൾ കൊഴുപ്പാന്തടം അധ്യക്ഷത വഹിച്ചു. ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും ലയൺസ് മെമ്പറുമായ മാജി സന്തോഷ്, പാമ്പാക്കുട ബ്ലോക്ക് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഡോജിൻ ജോൺ, ശ്രീ ഭവാനി ഫൗണ്ടേഷൻ ഭാരവാഹി ശ്രീകുമാർ, ലയൺസ് ട്രഷറർ മാത്യു ജോൺ തുടങ്ങിയവർ സംസാരിച്ചു. ലയൺസ് അംഗങ്ങളായ സന്തോഷ് സണ്ണി ഇടത്തൊട്ടിയിൽ, ബേബി സെബാസ്റ്റ്യൻ, പീറ്റർ ജോൺ തോട്ടം, ജോൺ ജോസ്, ജി മുരളി, എം വി സെബാസ്റ്റ്യൻ, ജോൺ മാത്യു, വി എ തമ്പി തുടങ്ങിയവർ നേതൃത്വം നൽകി. 350 പേർ ക്യാമ്പിൽ പരിശോധന
ലയൺസ് ക്ലബിലെ അംഗങ്ങള് അവരുടേതായ ആ ഒരു ഐക്യവും ബന്ധവും സ്നേഹവും എപ്പോഴും ഊട്ടിയുറപ്പിച്ചുകൊണ്ടും ഇതുപോലെയുള്ളതായ സാമൂഹ്യ പ്രതിബദ്ധതയുള്ളതായ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുമൊക്കെ സമൂഹത്തിന് വലിയ പുരോഗതിയും ഉത്തേജനവും നൽകുവാൻ എപ്പോഴും ബദ്ധശ്രദ്ധരാണ്. അതിന്റെ പ്രവർത്തകര്. അതുപോലെ തന്നെ നമുക്കറിയാം, ഇന്ന് ഈ ക്യാമ്പില് ഇവിടെ സഹകരിക്കുന്നത് അമൃത ആശുപത്രിയാണ്. ലോകത്തിലെല്ലായിടത്തും തന്നെ കേട്ട് പരിചയമുള്ള ഒരു പേരാണ് അമൃത ആശുപത്രിയുടേത്. കാരണം എല്ലാ രാജ്യങ്ങളിലും തന്നെ മാതാ അമൃതാനന്ദമയിയുടെ ആ പ്രഭാഷണ പരമ്പരയും അവളുടെ ആ വിശ്വാസത്തിന്റെ തീക്ഷ്ണതയും ആ ദൈവ സ്നേഹത്തിലുള്ളതായ ഈശ്വര വിശ്വാസത്തിലുള്ളതായ അവളുടെ ആ വലിയ മൂല്യങ്ങളുമൊക്കെ എപ്പോഴും ലോകം ആദരവോടുകൂടി നോക്കിക്കാണുന്നതാണ്.
ക്ലബിനെ ഞാൻ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം അവർ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്തിട്ടാണ് ഇത്രയും ആളുകളെ നമുക്ക് സംഘടിപ്പിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ കണ്ണിന്റെ കാര്യം എന്ന് പറയുന്നത് നിസ്സാര കാര്യമല്ല. നിങ്ങളിത് പരിശോധിച്ച് നിങ്ങൾക്കിത് ഫ്രീ ആയിട്ടാണ് ഈ കാറ്ററാക്ട് സർജറി ചെയ്തു തരുന്നത്. ഒരു സർജറി നിങ്ങൾ നടത്തണമെങ്കിൽ ഏകദേശം ഒരു ഹോസ്പിറ്റലിൽ പോയി 25,000 മുതൽ 40,000.